സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിലമ്പൂർ മത്സ്യ മാർക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഭരണകാലത്തെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി രംഗത്ത്. അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും കാരണം ഒറ്റ മുറി പോലും വാടകയ്ക്ക് പോയിട്ടില്ല എന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഭരണകാലത്ത് ഒന്നേകാൽ കോടിയോളം രൂപ ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചാണ് നിലമ്പൂരിൽ ആധുനിക ഫിഷ് മാർക്കറ്റ് നിർമ്മിച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോയില്ല എന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. ഇക്കാരണത്താൽ ഒരു ദിവസം പോലും മാർക്കറ്റ് പ്രവർത്തിച്ചിട്ടില്ല. ഇതുവഴി ഇത്രയും വർഷമായി നഗരസഭയ്ക്ക് ഭീമമായ വരുമാന നഷ്ടമുണ്ടായെന്നും ഡിവൈഎഫ്ഐ ആരോപിക്കുന്നു.
നിലമ്പൂർ നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് ഫിഷറീസ് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള നിലമ്പൂരിലെ ആധുനിക ഫിഷ് മാർക്കറ്റ്, അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന വിജിലൻസിന് പരാതി നൽകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഒന്നേകാൽ കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഫിഷറി മാർക്കറ്റ് ഒരു ദിവസം പോലും തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. അന്നത്തെ ഭരണസമിതിയും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ടുള്ളത്. ഇത് തുറന്നു പ്രവർത്തിക്കാത്തത് നിലമ്പൂർ നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. വാടക ഇനത്തിലടക്കം നഗരസഭയ്ക്ക് കിട്ടേണ്ട വരവ് ഇല്ലാതായിരിക്കുകയാണ്.
അഴിമതിക്കാരെ കണ്ടെത്തുന്നതിന് അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകിയതായി ബ്ലോക്ക് സെക്രട്ടറി അരുൺ, ഷാജി ചക്കാലക്കുത്ത്, ദീപക്, ലെനിൽ എന്നിവർ അറിയിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.